എട്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് ബിജെപി. ബോളിവുഡ് സൂപ്പർ താരം സണ്ണി ഡിയോളിന് ഇത്തവണ സീറ്റില്ല. ഗുർദാസ്പൂരിൽ സിറ്റിംഗ് എംപി ആയിരുന്നു സണ്ണി. അതേസമയം മുൻ തെലങ്കാന ഗവർണർ tamizhisai soundararajan party ticket നൽകിയിട്ടുണ്ട്. ചെന്നൈ സൗത്തിൽ നിന്നാണ് തമിഴിസൈ മത്സരിക്കുക. കേന്ദ്രമന്ത്രി എൽ മുരുകൻ നീലഗിരിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. ബിജെപി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈക്കും സീറ്റ് ലഭിച്ചു. കോയമ്പത്തൂർ സീറ്റിൽ നിന്നാണ് അണ്ണാമലൈ മത്സരിക്കുക. മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ കന്യാകുമാരിയിൽ നിന്നും മത്സരിക്കും. ചെന്നൈ സെൻട്രലിൽ നിന്ന് വിനോജ് പി സെൽവറും വെള്ളൂരിൽ നിന്ന് എ സി ഷൺമുഖവും കൃഷ്ണഗിരിയിൽ നിന്ന് സി നരസിംഹയും തിരുനെൽവേലിയിൽ നിന്ന് നൈനാർ നാഗേന്ദ്രയും മത്സരിക്കുമെന്ന് ബിജെപി അറിയിച്ചിരിക്കുന്നത്. അതേസമയം ബിജെപി ഇത്തവണ തമിഴ്നാട്ടിൽ ഏറ്റവും മികച്ചവരെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. കാരണം 2019-ൽ ഒറ്റ സ്ഥാനാർത്ഥികൾ പോലും വിജയിച്ചിരുന്നില്ല. അതേസമയം പഞ്ചാബിലെ അമൃത്സറിൽ നിന്ന് മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥനായ തരൺജിത് സന്ധുവിനെ മത്സരിപ്പിക്കാനും ബിജെപി തീരുമാനിച്ചു. പഞ്ചാബിലെ 6 സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഡൽഹി നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ ബിജെപി എംപി ഹൻസ്രാജ് ഹൻസിനെയാണ് ഇത്തവണ മണ്ഡലമാറ്റം ഉണ്ടായിരിക്കാൻ സാധ്യത. പഞ്ചാബിലാണ് ഇത്തവണ അദ്ദേഹം മത്സരിക്കുക. ഫരീദ്കോട്ടിലാണ് പാർട്ടി അദ്ദേഹത്തെ മത്സരിക്കാനായി നിയോഗിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ മുൻ നേതാക്കളായ പ്രണീത് കൗർ, രവനീത് സിംഗ് ബിട്ടു എന്നിവർക്കും ഇത്തവണ സീറ്റുണ്ട്. ബിജെപി പട്ടികയിലെ ഏറ്റവും പ്രമുഖരും ഇവരാണ്. പ്രണീത് പട്യാലയും രവനീത് ലുധിയാനയിൽ നിന്നുമാണ് മത്സരിക്കുക. പ്രണീത് കൗർ മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ ഭാര്യയാണ്. അടുത്തിടെയാണ് കൗർ ബിജെപിയിലേക്ക് എത്തിയത്. മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ബിയാൻ സിംഗിന്റെ പേരക്കുട്ടിയാണ് രവനീത് ബിട്ടു. അതേസമയം അടുത്തിടെ ബിജെപിയിൽ ചേർന്ന എഎപി നേതാവ് സുശീൽ കുമാർ റിങ്കു ജലന്ധറിൽ നിന്നാകും മത്സരിക്കുക. അതേസമയം ബിജെപിയുടെ എട്ടാം ഘട്ട പട്ടികയിൽ ഒഡീഷയിൽ നിന്നുള്ള 3 പേരും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 2 സ്ഥാനാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. രവീന്ദ്രനാരായൺ ബെഹ്റ ജാജ്പൂരിൽ നിന്നും സുഗന്ധകുമാർ പനിഗ്രഹി കണ്ടമാലിലും ഭർത്യഹരി മഹ്തബ് കട്ടക്കിൽ നിന്നും മത്സരിക്കും. അതേസമയം പശ്ചിമ ബംഗാളിലെ ജാർഗ്രാമിൽ നിന്ന് പ്രണത് ഡുട്ടുവും ബീർഭൂമിയിൽ നിന്ന് ദേബാശിഷ് ധറും മത്സരിക്കും. ഇതിനോടകം ബിജെപി 411 സീറ്റിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നേരത്തെ പുറത്തിറക്കിയ സീറ്റുകളിലാണ് വയനാട് നിന്ന് രാഹുൽ ഗാന്ധിയെ നേരിടാൻ ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പാർട്ടി നിയോഗിച്ചത്.